Hello guys, Palakkad family. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന അഞ്ചാണ് എന്റെയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഞാൻ ഹോംവർക്ക് ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കുടിച്ചിട്ട് യൂണിഫോം ഇട്ടിട്ട് സ്കൂളിൽ പോകുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്ത ഡേറ്റ് വരെ ബൈ ബൈ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് അച്ചൂട്ടിയുടെ മോർണിംഗ് ആയിട്ടുള്ളൊരു ഡേ ഇൻ my life എടുക്കാനാണ് കേട്ടോ. അപ്പോൾ എണീറ്റതും അവൾ ഇത്തിരി മുറുക്ക് കഴിച്ചു. ഇന്ന് മുറുക്ക് കണ്ടപ്പോൾ അത് കഴിക്കാൻ തോന്നി. അപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവൾക്ക് ഹോംവർക്ക് ചെയ്യാണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3 എന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹോംവർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് കുടിക്കും?
പാല്.
എന്തിട്ടിട്ട് പാല് കുടിക്കും?
ബൂസ്റ്റിട്ട്.
ബൂസ്റ്റ് ഇട്ടിട്ട് പാല് കുടിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ നമുക്ക് കാണാം.
മമ്മി, നോക്ക്, നോക്കിയേ.
അപ്പോൾ ഗൈസ്, ഇപ്പം സമയം എത്രയായി?
12 മണി.
8 മണി.
8 മണി.
8 മണിയായി കേട്ടോ. അപ്പം അന്ന് അച്ചുവിന് പാല് വേണ്ട പറഞ്ഞു, കഞ്ഞി മതി പറഞ്ഞു. അപ്പം നമ്മൾ മാക്സിമം രാവിലെ സ്കൂളുള്ള ദിവസങ്ങളിൽ കഞ്ഞിയാണ് കേട്ടോ കൊടുക്കുക. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ പലഹാരം ഉണ്ടാക്കത്തുള്ളൂ. പിന്നെ പൂതി തോന്നിയാൽ മാത്രം. അപ്പം അച്ചുവിന്റെ ഫേവറേറ്റ് പലഹാരം ഏതാ?
പുട്ടും കടലയും.
ആ, പുട്ടും കടലയും അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നൂലപ്പം, ഗ്രീൻ പീസ്, ഭൂരി മസാല, ഇതൊക്കെയാണ് അച്ഛന്റെ ഫേവറേറ്റ്സ്. അപ്പോൾ അതൊക്കെ നമ്മൾ ശനി ഞായറൊക്കെയാണ് ആക്കുക. പിന്നെ ഇടയ്ക്ക് അവൾക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഭൂരിയൊക്കെ ആക്കാറുണ്ട്, നൂലപ്പൊക്കെ ആക്കാറുണ്ട്. പിന്നെ സ്നാക്സ് ആയിട്ട് നമ്മൾ ബിസ്ക്കറ്റാണ് കൊടുത്തേക്കുന്നത്. എന്ത് ബിസ്ക്കറ്റാണ്?
Oreo biscuit.
Oreo biscuit. അച്ഛന് ഭയങ്കര ഇഷ്ടമുള്ള ബിസ്ക്കറ്റാണ് കേട്ടോ ഓറിയോ. അപ്പോൾ അതാണ് ഇന്ന് സ്നാക്സ് ആയിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ ഇപ്പോൾ ടൈമായി. അപ്പോൾ കഞ്ഞി കൊടുക്കണം. കഞ്ഞി കൊടുത്തതിന് ശേഷം കുളിക്കണം. കുളിച്ചിട്ട് എന്നിട്ട്
യൂണിഫോം ഉണ്ടല്ലോ. സ്കൂളിൽ പോവാ.
സ്കൂളിൽ പോവാ. സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഒരു ഭാഗ്യം. കാരണം ബാക്കി കുട്ടികളെ വെച്ചിട്ട് അച്ഛന് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിനി അവൾക്ക് കഞ്ഞി വാരി കൊടുക്കട്ടെ കേട്ടോ. നമ്മൾ അച്ചുവിന് കഞ്ഞി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഏട്ടനെ എഴുന്നേൽപ്പിച്ചിട്ടില്ലെങ്കിൽ വീഡിയോയിൽ അച്ചു മാത്രമായി പോവും. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാനും കൂടി ഇൻക്ലൂഡ് അയക്കുന്നത്. അപ്പോൾ അച്ചൂട്ടിക്ക് കഞ്ഞി കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പൊ സമയം 8:10. വേഗം കഞ്ഞി കൊടുത്തിട്ട് വേണം അവളെ കുളിപ്പിക്കാൻ. എന്ത് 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 ചൂടാ? ആ ശരി, ചൂടാക്കട്ടെ. അപ്പോൾ കഞ്ഞി കൊടുത്തിട്ട് ഇനി കുളി കഴിഞ്ഞിട്ട് അവളെ റെഡിയാക്കുന്ന വീഡിയോ കൂടി കാണിച്ചു തരാം.
ഡേ my ലൈഫിൽ അച്ചുവിന്റെ ശരിക്കും അച്ചുവിന്റെ ഒരു മോർണിംഗ് റൂട്ടീൻ ആയിട്ടാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ ഇന്ന് മെയിനായിട്ട് അച്ചുവിന് പുതിയ യൂണിഫോം പറഞ്ഞാൽ ഇന്ന് അവൾക്ക് ഒരു എത്ര യൂണിഫോം ഉണ്ടമ്മ?
ഇവൾക്ക് 3 യൂണിഫോം ഉണ്ട്. അതിൽ ഇന്നത്തെ എന്ന് വെച്ചാൽ തിങ്കളാഴ്ച വ്യാഴാഴ്ച ഇടുന്നതിന്റെ യൂണിഫോം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ 1.5 കഴിഞ്ഞിട്ടാണ് കിട്ടിയേക്കുന്നത്.
1.5 മാസത്തിന് ശേഷമാണ് നമ്മുടെ അച്ചു യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ഇന്ന് ക്ലാസ് പോവാണ്. അപ്പോൾ അതൊരു സ്പെഷ്യൽ ഡേ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിന്ന് വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം. സ്പെഷ്യൽ ഡേ അല്ലേ? ഹലോ, എക്സാം ഉണ്ട് അച്ചു?
പിന്നെ ഇന്ന് അച്ചുവിന് എക്സാം ആണ് സ്കൂളില്.
ഇന്ന് അച്ഛന് എക്സാം ആണ്.
ആ, അത് സ്വീറ്റ്സ് ഡേയുടെ അന്ന്.
ആ ഒരു ഗൈസ്, അച്ഛൻ നന്നായിട്ട് പാട്ടൊക്കെ ഇപ്പൊ പാടിത്തരും.
അമ്മ പഠിപ്പിച്ചൊരു പാട്ടില്ലേ, അത് പാടി.
സ്കൂളിൽ പഠിപ്പിച്ച പാട്ടൊക്കെ നല്ല വായത്തെ ഇറക്കിയിട്ട് അടിപൊളിയായിട്ട് പാടിത്തരുന്ന ഒരു കുട്ടിയാണ് കേട്ടോ.
ആ വായന
ഇപ്പൊ നമ്മള് പണ്ടത്തെ അച്ഛനല്ല, ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ട്.
ഒരു പാട്ട് വേഗം പാടി തരുന്നിട്ട് എനിക്ക് വേഗം കഞ്ഞി കൊടുക്കണം. കാരണം 8:15 8:45-ന് വണ്ടി വരും.
Everybody say chocolate, chocolate, yummy, yummy chocolate, sweet, sweet. Everybody say chocolate.
Easy.
Shake shake chocolate, shake shake chocolate. Everybody say chocolate. We love Dairy Milk, we love Kit Kat, we love Five Star. Everybody say chocolate.
ആ, വെരി ഗുഡ്. അച്ഛൻ എത്രയിലാ പഠിക്കണേ?
LKG B.
അച്ഛന്റെ ഫേവറേറ്റ് മിസ് ആരാ?
അവളുടെ ക്ലാസ് ടീച്ചർ കേട്ടോ പ്രതിഭ മിസ് എന്ന് പറയുന്നത്.
അവള് മിസ്സാട്ടോ. കാരണം മിസ് ഇല്ലാത്ത ദിവസങ്ങളില് ഇവളും പോവില്ല സ്കൂളിലേക്ക്.
അവളുടെ ക്ലാസ് പോയില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. ഇപ്പൊ സമയം ഏകദേശം എന്താണ്ടാ, സമയം ഇപ്പൊ ഏകദേശം 8:10 ആയിട്ടുണ്ട്.
ഭയങ്കര ബോണ്ടിങ് ആണ്.
8:45 അച്ഛനെ വണ്ടി വരും. അതിനു മുമ്പ് അച്ഛനെ റെഡിയാക്കി ചന്തക്കാരി ആക്കണം. അപ്പോൾ അവർ തൽക്കാലം ഫുഡൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് അച്ഛനെ ബാക്കി ഡ്രസ്സൊക്കെ എന്തൊക്കെ ഇടണമെന്ന് എല്ലാം കാണിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാ അച്ഛൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഷിമ്മിയൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്.
അച്ഛന്റെ പാകത്തിലുള്ള ക്ഷമ ഇല്ല ഗൈസ്.
അച്ഛൻ്റെ പാകത്തിലുള്ള ഷിമ്മി ഇല്ല, അപ്പോൾ അവൾക്ക് മേക്കപ്പും തന്നെ സംഭവങ്ങളൊക്കെ ചെയ്യാട്ടെ. അച്ഛൻ്റെ മോർണിംഗ് റൊട്ടീൻ പേര് പറയ്, പേര് പറഞ്ഞു പേര് പറഞ്ഞു കൊടുക്ക് സാധനം ഒന്ന്.
അവിടെ വെക്ക്, തല്ലാവോ? ആ, അവീനോന്റെ ബേബി ക്രീം. കാരണം ഇവര് സ്കൂളിൽ പോകുന്നോണ്ട് തിരിച്ചു വരണ വരെ മുഖത്ത് ഈ മോയ്സ്ചർ ലോക്ക് ചെയ്ത് നിൽക്കണമെങ്കിൽ ബേബീസിന് ഇത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
സെബാമെഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ഓയിലി ആണ് ഫേസ്.
അപ്പം നമ്മൾ ഇതാണ് അച്ഛൻ്റെ മുഖത്ത് നമ്മൾ ക്രീം നമ്മൾ യൂസ് ചെയ്യുന്നത്.
നിക്ക്,
ഒരുപാട് ആൾക്കാരുടെ ഡൗട്ട് ഉണ്ടായിരുന്നു, അച്ഛൻ എന്ത് ക്രീമാണ് അച്ഛൻ ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ.
ഇതൊക്കെ എൻ്റെ നമ്മൾ എടുത്ത് വെച്ചതാണ് കേട്ടോ. നീ വാ.
ഇനി നമ്മൾ പൗഡറാണ്, ഹിമാലയയുടെ പൗഡറാണ് നമ്മൾ മുഖത്തിട്ട് കൊടുക്കുന്നത്.
പൗഡർ എപ്പോഴും ഹിമാലയയുടെ തന്നെ പൗഡർ.
അവിടെ വെച്ച് നോക്കട്ടെ. ഏ
അച്ചു പിന്നെ ഇപ്പൊ ബാക്കി പിള്ളേരുടെ പോലെ ഒന്നല്ല കേട്ടോ, മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഈവൻ ഐലൈനർ എഴുതാൻ വരെ നല്ല കുട്ടിയായിട്ട് എന്നെ കുട്ടി കാണിച്ചു തരും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഐലൈനർ എഴുതാനായിട്ട്.
കണ്ടോ, ഇത് ഊരി പോവും. യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ ശരിയാവും.
വീട്ടിലെ സാധനങ്ങളും എല്ലാം ഓരോന്നോരോന്നായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും പിന്നെ നമുക്കുള്ള ചോറ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വീട്ടിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം 8 മണി ആയി കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ 8 മണി കഴിഞ്ഞു, ഒരു 8:15-ഒക്കെ ആയിട്ടുണ്ട്. ഉപ്പേരിയും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അച്ചുവിനെ നമ്മൾ പിരിവ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, നേരെ ഇരിക്ക്.
പിരികെഴുതാനൊക്കെ പിരികെഴുതാനൊക്കെ എന്തിനും നേരെ പക്കയായിട്ട് ഇരിക്കുന്ന ആളാട്ടോ. അതിന് രാവിലെ സ്കൂളിലേക്ക് പോകാനോ അഥവാ ഇങ്ങനെയുള്ള സംഭവങ്ങളിലേക്കൊന്നും അച്ചുവിനെ സംബന്ധിച്ചിട്ട് ഞാൻ നോക്കുകയാണെങ്കിൽ അച്ചുവിന് മടിയില്ല, ഭയങ്കര ആഗ്രഹമാണ്.
ഒരു മടിയില്ല കേട്ടാ.
ഇപ്പൊ ദാ
നിക്ക് നിക്ക് നിക്ക്, ഓണങ്ങട്ടെ കേട്ടടാ.
ഏ ചന്തം ചന്തം ചന്തം. ഓക്കെ, അപ്പൊ നമ്മൾ പിരിയെല്ലാം ലിപ്സ്റ്റിക് ആട്ടോ അടുത്ത് lip balm.
ലിപ്സ്റ്റിക് അല്ല, lip balm, baby lip balm ആണ് കേട്ടോ.
ലിപ് ബാം ഏതാണ് കമ്പനിയുടെ?
Good vibes.
Good വൈബ്സിന്റെ ലിപ് ബാമാണ് അച്ഛനെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതാ അമ്മ അച്ഛന് വേണ്ടിയിട്ടുള്ള ചോറും ഇതൊക്കെ റെഡിയാക്കുകയാണ്. ഇതൊക്കെ കഞ്ഞി അമ്മ കൊടുക്കണ രാവിലെ അച്ഛന് വേണ്ടിയിട്ടുള്ള കഞ്ഞിയാട്ടോ. അപ്പൊ അമ്മ റെഡിയാക്കുകയാണ് ഗൈസ്. എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് സമയം. കാരണം ഒരു വീട്ടിലെ ഏകദേശം നടക്കുന്ന രാവിലെ നടക്കുന്ന ഒരു സംഭവമുണ്ട് ഇപ്പം കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാ വീട്ടിലും സത്യം പറഞ്ഞാൽ നടക്കുന്നുണ്ട്. എനിക്കിതിപ്പോൾ കാണാറില്ല, ഞാൻ എണീക്കുമ്പോൾ ഇത്ര ലേറ്റ് ആകും. അപ്പം അമ്മ അച്ഛന് വേണ്ടിയിട്ട് നല്ല ചൂട് കഞ്ഞിയും. എന്നമ്മ രാവിലെ കഴിക്കാൻ
പയറ് കുത്തി കഴിച്ച് വെള്ളം അല്ല, മുതിര കുത്തി കഴിച്ചത്.
മുതിര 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 കുച്ച കാണിക്ക്, എടുക്ക്, ഇങ്ങോട്ട് എടുത്ത് എടുക്ക്.
കുത്തി കഴിച്ച്.
ഇതാ മുതിര കുത്തിക്കാച്ചിയതാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നല്ല ചൂട് കഞ്ഞിയും മുതിര കുത്തിക്കാച്ചിയുമാണ് കേട്ടോ ഐറ്റം. ആണെങ്കിൽ തള്ളയും മോളും കൂടിയിട്ട് മേക്കപ്പിന്റെ സെറ്റ് കഴിഞ്ഞിട്ടില്ല, എത്ര നേരമായിട്ട് മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല. ഇതാ ഇപ്പോൾ ഏകദേശം മുഖത്തത്തെ മേക്കപ്പ് എല്ലാം ചെയ്ത്
ഞാന് കുറച്ചേരം ഇവിടുന്ന് മാറിയപ്പോഴേ ഇവിടെ എന്തൊക്കെയൊക്കെയോ ഒപ്പിച്ചു.
മുഖത്ത് എന്തൊക്കെയൊക്കെയോ തേച്ചിട്ടുണ്ട്.
അതിന്
അതാണ് ഈ മുഖത്തിന്റെ വാട്ടം. ആ
ആ എന്റെ കുട്ടി അതാട്ടെ തേച്ച് വെറുതെ കരയല്ലേ കുട്ടിയെ.
ആ ആ കരയണ്ട കരണ്ട.
ബാബാ
ഇത് ഇതാ ഞാൻ വീഡിയോയിലൊക്കെ നല്ല കുട്ടിയാണ്, കരയില്ല, സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പോ ദാ എല്ലാവരും അയ്യേ പറയും.
വാ, കരയണ്ട കരയണ്ട, വാ.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ അച്ചുവിന്റെ പുതിയ യൂണിഫോം ഗൈസ്. റെഡി ഗൈസ്, ദാ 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 നമ്മൾ ഇന്ന് ദാ പുതിയ യൂണിഫോം ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അച്ഛമ്മയുടെ വക ചെറിയൊരു മേക്കപ്പ് ആണ് കേട്ടോ ഗൈസ്, അവളുടെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട്
അത് മതി, അത് മതി.
ആ കവിളിലും വേണ്ട.
ആ, അങ്ങനെ
അച്ഛമ്മയുടെ വക ചെറിയൊരു മേക്കപ്പ് കേട്ടോ.
കേട്ടോ. ഓ ശരി,
അല്ല, അത് പോയി. ഇട്ടോ.
അതൊന്നും കുഴപ്പമില്ല.
സമാധാനായ?
Guys, ഇതാ നമ്മുടെ അച്ചുവിന്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മേക്കപ്പ് ആണ് ഇപ്പൊ സത്യം പറഞ്ഞ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്.
ഞാൻ ബെൽറ്റ് നോക്കട്ടെ.
ഇതാ നല്ല ബെൽറ്റും ഇതൊക്കെ ഇട്ടിട്ട് അമ്മ ഫുള്ള് അങ്കമാണ്.
ഈ രാവിലത്തെ ടൈം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടൈമില്ലാത്ത സമയം.
എത്രയൊക്കെ നമ്മള് നേരത്തെ ചെയ്താലും ലേറ്റ് ആവും.
ആ, ഞാൻ ലേറ്റ് ആവും.
പിള്ളേരെ ഒരുക്കി നമ്മളത് എന്താ അവർക്ക് വണ്ടി വരുമ്പോഴേക്കും എല്ലാം ഒരുക്കി വരുമ്പോഴേക്കും എങ്ങനെ പോകാനെങ്കിലും സമയമാവും.
സമയവും.
ഇത് ഇന്ന് നമ്മൾ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാ,
അച്ഛമ്മ ടൈറ്റിലിട്ടായിരുന്നോ?
ഓ നിന്റെ
ടൈറ്റിൽ
ഇട്ടിട്ട് കൂടിയില്ല അമ്മ.
ടൈറ്റ് വേണ്ട, അതുവരെ വെള്ളം കുടിച്ചപ്പോ ഇതാവും.
ആ അതന്നെ
ഇടണുള്ളൂ. അപ്പേക്ക് പച്ചമ്മയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിരിക്കാം.
അല്ല, പാവാട ടൈറ്റ്.
ഏയ്, പാവാട ടൈറ്റില്ല.
നന്നായിട്ടുണ്ടല്ലോ. നല്ല ചന്തക്കാരി കുട്ടിയായിട്ടുണ്ടല്ലോ ഇന്ന് കാണാൻ. ഇതാണ് ID card guys.
ID card ഞാൻ ഇപ്പൊ എടുത്തിട്ട്.
ഇതാ നമ്മുടെ അച്ചുവിന്റെ ഇതാണ് കേട്ടോ ഗൈസ്, ഇതാണ് കേട്ടോ
ഇതിലിപ്പോ നോക്കിക്കഴിഞ്ഞ് വയറങ്ങനെ ഒന്നുമില്ലാണ്ടാവും കേട്ടോ.
ആ, ഇത് നമ്മളിതിൽ ലൂസാക്കണേ ഇവളുടെ
നമ്മുടെ അച്ചുവിന്റെ
ആ,
അളവിലേ.
ഇതാണ് ID card കേട്ടോ. എന്താ ചിരി, എന്താ
ഇത് ലൂസ് കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ആ, ഇട്ട് നോക്കുമ്പോഴല്ലേ അളവ് അറിയുള്ളൂ.
ചിരി, എന്താ ചിരി, എന്താ ചിരി.
ലൂസ് കിടന്നുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. എന്നിട്ട് ശ്വാസം പോട്ടെ.
ബാ. ബെൽറ്റ് ടൈറ്റ്. ഒരു കുട്ടിയുടെ യൂണിഫോം, LKGയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ യൂണിഫോം ആണ്. ഷർട്ട്, പാവാട, കോട്ട്. ഇത് കാണിച്ചു.
ആ ഓവർ കോട്ട് അടക്കമുണ്ട്. LKG പഠിക്കുന്ന ഒരു കഴുത്തിലെന്താ പൊന്നാ?
over coat വേറൊരു സൈഡുണ്ട്. ബോ.
ആ അപ്പോ ഇതടക്കമുണ്ട്. എനിക്ക് വയ്യ ഇതൊക്കെ, എനിക്ക് വയ്യ. ഇപ്പൊ മഴക്കാലമാണ്, നമുക്ക് കുഴപ്പമില്ല. ഇത് വേനൽക്കാലം വരുമ്പോ ഈ ചെറിയ പിള്ളേർ എങ്ങനെ ഭഗവാനെ ഇത്രയും പോലെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നടക്കുക എന്നാണ് എനിക്കറിയാത്തത്.
ചൂടുകാലം.
അപ്പോ എനിക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞ. ഞാൻ ഇത്രയും യൂണിഫോം ഇത്രയും ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് ഞാൻ ഇത്ര നേരം വിചാരിച്ചിട്ടില്ല.
സത്യം ഞാൻ
ഇതിന്റെ പുറമെ സോക്സ് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് ഇതാ ഷൂ ഉണ്ട്, ഇതണ്ട ഷൂ, ഇതാ ഷൂ എല്ലാം ഉണ്ട്.
ഷൂ നോക്കട്ടെ അമ്മ. ആ, ഇരിക്ക്.
എത്ര ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ ഇനി ചെയ്യാൻ.
ഇത് യൂണിഫോം ഇട്ട് കൊടുക്കാൻ വേണം അരമണിക്കൂർ.
അടുത്തത് യൂണിഫോം ഇടാൻ തന്നെ സത്യം പറഞ്ഞാൽ ഒരു അരമണിക്കൂർ സമയം ഏകദേശം വേണം.
ദൈവം, ഇത് വലിയത്, ഇത് ഉള്ളിക്കാട്ടും വലുതാണല്ലോ.
ഇതെന്താ ഇത് സോക്സ് ഇത്ര ഇത്ര എവിടെ എന്താ നീളം? സോക്സിന്റെ നീളം തന്നെ ഉണ്ട്. എന്റെ കയ്യൊരു കൈയിന്റെ അത്ര ഉണ്ട് സോക്സിന്റെ നീളം അല്ലേ?
എന്റെ വലിപ്പത്തിന് എന്റെ ടീച്ചർ തരില്ല.
ആ നിന്റെ വലിപ്പത്തിന് അവളെ ടീച്ചർ കൊടുക്കൂളെന്നാണ് ഗൈസ് അവള് പറയുന്നത്. അപ്പൊ ഗൈസ് ദാ നമ്മുടെ ആള് ചന്ത നേരെ നിക്ക്, നേരെ നിക്ക്, നേരെ നിക്ക്. പുതിയ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ഇന്ന് ചന്തക്കാരിയൊക്കെ ആയിട്ട് നമ്മളിപ്പോ ഒരു ചന്ദനം എല്ലാം വെച്ച്. എടാ സക്കേ, എടാ സക്കേ, ഹലോ ഗൈസ്.
എങ്ങനെയുണ്ടെന്ന് എന്നെ കാണാൻ ചോദിക്ക്. എങ്ങനെയുണ്ടെന്ന് എന്നെ കാണാൻ ചോദിച്ചേ, ചോദിച്ചേ എങ്ങനെയുണ്ട്? അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അച്ചുക്കുട്ടീന്റെ പുതിയ യൂണിഫോം നമ്മൾ ഇന്ന് റെഡിയായി കാണിച്ചു തരുന്നത്.
എന്റെ മിസ്സിനോട് സാധനം.
അതെ അതെ. ഇപ്പൊ മിസ്സിന് എന്താ കൊടുക്കുന്നേ ഇന്ന്? ബദാമാ. ഡെയിലി വീട്ടിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ എടുക്കും, എന്നിട്ട് മിസ്സിന് കൊടുക്കും. എന്താ ഇന്ന് സ്പെഷ്യൽ എന്താ ഇന്ന്? ഇങ്ങോട്ട് വന്നേ, മെല്ലെ വന്നേ, മെല്ലെ വന്നേ. ആ വന്നേ, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്. ചന്ത ഉണ്ടോ നോക്കട്ടെ അച്ഛൻ. ആ നല്ല ചന്ത ഉണ്ടല്ലോ ഇന്ന് കാണാൻ കുട്ടിനെ. ഇന്ന് മിസ്സിന് എന്താ ബദാമാ? ഓ ഗൈസ്, അപ്പൊ ഇന്ന് അച്ചുവിന് മിസ്സിന് അച്ചു ബദാമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ ഇന്നും ബദാം കൊടുക്കും.
ഇത് എന്നും കൊടുക്കില്ലേ? അതെ, എനിക്ക് തോന്നുന്നു ഇവളുടെ LKG കഴിയുമ്പോഴേക്കും മിസ് ഒരു ഗുണ്ടുമണി പോലെയാവും. കാരണം ഡെയിലി ബദാമും അണ്ടിപ്പരിപ്പൊക്കെ എടുത്തിട്ട് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്, മിസ്സിന് കൊടുക്കാം മിസ്സിന് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അമ്മു അവൾക്കുള്ള ബാഗ് ഇതെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ബാഗ് നോക്കൂ, LKG പഠിക്കണ കൊച്ചിന്റെ ബാഗ്.
അതെന്നും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് വീക്കെൻഡിൽ കുട്ടികളുടെ ബുക്കുകൾ വീട്ടിലേക്ക് തന്നേക്കുള്ളൂ. അതുവരെ സ്കൂളിൽ വാങ്ങി വെക്കും. അപ്പൊ വീക്കെൻഡിൽ തന്നേക്കണോണ്ട് തന്നെ തിരിച്ച് വീക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൊണ്ടുപോകുമ്പോൾ വെയിറ്റ് ഉണ്ടാവും. ഇത് ഞാൻ അവിടെ വാങ്ങി വെക്കും കേട്ടാ.
സമയം ഏകദേശം ഒരു 8:45ആയിട്ടുണ്ട്. അച്ചുവിന്റെ വണ്ടി വരാനുള്ള സമയമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ അച്ഛന്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് അതാണ് നമ്മളിന്ന് സത്യം പറഞ്ഞ വീഡിയോയിൽ ഉദ്ദേശിച്ചത്.
ചിന്ന നോക്ക്, നേരെ നിക്ക്.
കാരണം അവള് സ്കൂളിൽ പോണ സമയത്ത് ഈ വീട്ടിലുള്ള ഓട്ടം ഉണ്ടാവുമല്ലോ. നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ മക്കളെല്ലാവരും പോണ നേരത്തെ അമ്മമാർ ഓടുന്ന ഒരു ഓട്ടം ഉണ്ട്. അതിപ്പോൾ ഈ വീട്ടിലല്ല, ലോകത്തുള്ള എല്ലാ വീട്ടിലും പതിവാണ്. അപ്പോൾ അച്ചു ഇന്ന് അച്ഛന് യൂണിഫോം കിട്ടിയിട്ട് ഫസ്റ്റ് ഡേ ആണ് ഇന്ന്.
ഹലോ,
കാരണം ഇതിന് മുമ്പ് അവൾക്ക് വേറെ യൂണിഫോം ഉണ്ട്. പക്ഷെ ഈ ഒരു യൂണിഫോമിന്റെ ഫസ്റ്റത്തെ ഒരു ഡേ ആണ് ഇന്നെന്ന് പറയുന്നത്.
മൂന്ന് യൂണിഫോം ഉണ്ടല്ലോ.
അമ്മയാണെങ്കിൽ ഇത് രാവിലെ എണീച്ച് കുഞ്ഞുമോളിനെയൊക്കെ അവിടെ വിളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ചു ഇറങ്ങാൻ ടൈം ആയിട്ടുണ്ട്. ഇതാ അപ്പൊ അച്ചാച്ചൻ ഉമ്മ കൊടുത്താ? അത് കൊടുത്തേ നോക്കട്ടെ. ഉമ്മ അച്ചാമ്മയ്ക്കോ? അച്ചമ്മയ്ക്ക് കൊടുത്താ? മോ മോ എനിക്ക് വയ്യ, പുതിയ യൂണിഫോം ഒക്കെ കിട്ടുന്ന ലുക്കായിട്ടുണ്ട് കേട്ടാ. അപ്പൊ അച്ചു ഗൈസ് വണ്ടി കാത്തിട്ട് നിൽക്കാൻ കേട്ടോ. 8:50 ഏകദേശം. എത്ര മണിക്കാണ് വണ്ടി വരിക?
8:50 55-നുള്ളിൽ.
8:50 55-നുള്ളിൽ എത്തും. അപ്പൊ അച്ചു പരീക്ഷയ്ക്കുള്ള തൂണിലെഴുതി, വീട്ടില് പേപ്പറും ബുക്കൊന്നും കിട്ടില്ല, തൂണിൽ എഴുതിയിട്ടേ പഠിക്കാൻ പറ്റുള്ളൂ തള്ളയും മകൾക്കും.
നിന്റെ ബുക്കുണ്ട്.
പിന്നെ എന്താ പഠിക്കാതിരിക്കണ്?
ബാഗിലുള്ളില്ല.
പഠിച്ചാ എല്ലാം? എന്തൊക്കെ പഠിച്ചു?
എല്ലാം For apple, B for ball, C for cat, D for dog, D for elephant.
എല്ലാം പഠിച്ചു. ഫസ്റ്റ് എന്റെ പൊന്ന് ആരാണിത്? തങ്കക്കട്ടി. അപ്പൊ എക്സാം ആയതുകൊണ്ട് ഇപ്പൊ തന്നെ എക്സാം ഒക്കെയാണ് മൂപ്പർക്ക്. അപ്പൊ മൂപ്പർ ഏകദേശം എല്ലാം പഠിച്ചിട്ടുണ്ട്. അച്ചുവിന്റെ ഗൈസ്, അച്ചുവിന്റെ വണ്ടി വന്നു കേട്ടാ ഗൈസ്. ഇതാണ് നമ്മുടെ അച്ചുവിന്റെ. ഹായ്, അപ്പൊ ഗൈസ് ഇതാ നമ്മുടെ മൂപ്പര് പോയിട്ടാ. പോണ ഭാഗം കിട്ടിയില്ല, എന്താ അറിയോ, അത്ര നേരം എടുത്തിട്ട് ഫോണിന്റെ സ്പേസ് കഴിഞ്ഞു.
സ്പേസ് കഴിഞ്ഞു.
ഇപ്പൊ ഞങ്ങളിതാ, ഞാനിന്ന് റെഡി ആയിട്ട് കൂടിയില്ല, പല്ലും തേച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഉറങ്ങി എണിച്ചിട്ട് അങ്ങനെ ഒരു ഡേ ഒരു ലൈഫ് ഇതെടുത്താണ്, പറഞ്ഞാൽ ഗെറ്റ് റെഡി വിത്ത് മേക്കപ്പിന്റെ ലെവൽ എടുത്താണ്.
അപ്പൊ എന്റെ കോലം, അപ്പൊ എന്റെ കോലം
ഇതുണ്ട് മുടിയൊക്കെ ഒന്നും ചെയ്തിട്ടില്ല, പല്ലും കൂടി തേച്ചിട്ടില്ല.
ഞാൻ തേച്ചോ.
അപ്പൊ അച്ഛനെ നമ്മൾ ഇതാക്കി വിട്ടു. അപ്പൊ അന്ന് നമുക്ക് കുറച്ച് പരിപാടികളും സംഭവങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൽ പോണം.
ആ
അപ്പൊ നമ്മുടെ ഇന്നത്തെ നമ്മുടെ മന്ത്ലി പർച്ചേസിന്റെ സമയമായി.
കുറച്ച് അപ്പൊ അത് സെപ്പറേറ്റ് ആയിട്ട് എടുത്തു തരാം ഞാൻ.
അപ്പൊ അത്
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്, സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ നമുക്ക് കാണാം. അച്ചുവിന്റെ ഇന്നത്തെ നമ്മുടെ ഗെറ്റ് റെഡിയുടെ നമ്മുടെ ഏകദേശം എല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
പിള്ളേരെ സമ്മതിക്കണം കേട്ടോ യൂണിഫോം ഇട്ടിട്ട്.
കാരണം ഇത്രയും ഐറ്റംസ്, ഇത്രയും ഡ്രസ്സ് അവർ യൂസ് ചെയ്യണം,
ഞാനും വിചാരിച്ചില്ല എന്താ ഇവളുടെ ബാക്കിയൊക്കെ യൂണിഫോം കണ്ടപ്പോ ഓക്കെ ഒരു കോട്ടും പാവാടയും കൂടി വരുന്ന ഒരു ടൈപ്പ് ഉടുപ്പ് പോലത്തെ ആയിരുന്നു ബാക്കി യൂണിഫോമുകൾ. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ച്. പക്ഷെ ഇത് സെപ്പറേറ്റ് വന്ന് കൂടെ ബോ വന്ന് ഇവിടെ ഇവിടെ ഇതിട്ട് കുടുക്കിട്ട് ID card ഇട്ട് പിള്ളേർ ഇപ്പൊ ഓക്കെയാണ്, മഴക്കാലാണ് ഓക്കെയാണ്. പക്ഷെ ഈ ചൂടുകാലത്ത് ഇത് എങ്ങനെ അറിയില്ല.
എന്ത് ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല, നമുക്ക് അപ്പം നോക്കാം.
നോക്കാം ആ ടൈമിൽ എങ്ങനെയാന്ന് വെച്ചാൽ അതുപോലെ.
അപ്പൊ എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ എത്തിക്കുക. അപ്പോൾ മാക്സിമം അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ഇനി ഞാൻ കുറച്ചു നേരം പോയിട്ട് ഇനിയാണ് എന്റെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ആണ്.
റെസ്റ്റ്. ഓക്കെ, അപ്പൊ അമ്മ നേരത്തെ രാവിലെ എണീച്ചിട്ട് ഇപ്പോഴാണ് അമ്മ റെസ്റ്റ്. അപ്പൊ എന്തായാലും കാണാം. അതിലെല്ലാവർക്കും ബൈ.